Kshetra Sannidhi.
നമസ്കാരം. നിലവിളക്ക് മൾട്ടി സോർട്ടക്സ് റൈസ് അവതരിപ്പിക്കുന്ന Kshetra Sannidhi എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. തിരുവെള്ളമാൻതുള്ളി വടക്കുംനാഥ ക്ഷേത്രമാണ് ഇന്നത്തെ ക്ഷേത്രസന്നിധിയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. എറണാകുളം ജില്ലയിൽ ആദിശങ്കരന്റെ ജന്മനാടായ kalady യിൽ നിന്ന് ഏകദേശം രണ്ട് കിലോമീറ്റർ വടക്ക് പടിഞ്ഞാറ് മാറി മറ്റൂർ എന്ന ഗ്രാമപ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന അതിപുരാതനമായ ഒരു മഹാദേവ ക്ഷേത്രമാണ് തിരുവെള്ളമാൻതുള്ളി വടക്കുംനാഥ ക്ഷേത്രം. കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിൽ നിന്നും ഉദ്ദേശം നാല് കിലോമീറ്റർ കിഴക്കോട്ട് സഞ്ചരിച്ചാൽ ഈ ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേരാം.
Kshetra Sannidhi.
നമ്മളിപ്പോൾ നിൽക്കുന്നത് തിരുവെള്ളമാൻതുള്ളി വടക്കുംനാഥ ക്ഷേത്ര സന്നിധിയിലാണ്. ക്ഷേത്ര ദർശനത്തിന് ശേഷം ഈ ക്ഷേത്രത്തെക്കുറിച്ചുള്ള കൂടുതൽ വിശേഷങ്ങൾ നിങ്ങളുമായി പങ്കുവയ്ക്കാം.
ക്ഷേത്രസന്നിധിയിലമരുന്ന ഭഗവാനും ഭഗവതിയും സദാസമയവും അനുഗ്രഹം ചൊരിയുന്ന, സദാസമയവും അനുഗ്രഹം ചൊരിയുന്ന ക്ഷേത്രസന്നിധി.
തിരുവെള്ളമാൻതുള്ളി വടക്കുംനാഥ ക്ഷേത്രം. ഈ ക്ഷേത്രത്തിന് ആയിരത്തി ഇരുന്നൂറ് വർഷത്തിലേറെ പഴക്കമുണ്ടെന്ന് കണക്കാക്കപ്പെടുന്നു. പടിഞ്ഞാറ് ദർശനമായി വാണരുളുന്ന മഹാദേവനാണ് ഈ ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ. ക്ഷേത്ര ദർശന കവാടത്തിൽ നിന്നും ക്ഷേത്ര ചുറ്റമ്പലത്തിലേക്ക് പ്രവേശിക്കുന്ന കവാടത്തിന്റെ വലതുഭാഗത്തായി ശങ്കരാചാര്യരുടെ മാതാവായ ആര്യമ്പ ദേവിയുടെ സ്മൃതി ദീപവും ചുറ്റമ്പലത്തിന്റെ കന്നിമൂലയിൽ മഹാഗണപതിയെയും ശാസ്താവിനെയും പ്രതിഷ്ഠിച്ചിരിക്കുന്നു. ക്ഷേത്ര മതിൽക്കെട്ടിന് പുറത്ത് ക്ഷേത്രത്തിന്റെ വടക്ക് പടിഞ്ഞാറ് ഭാഗത്തായി നിരവധി കൽപ്പടവുകളോട് കൂടിയതും ഒരു മാനിന്റെ കുളമ്പിന്റെ ആകൃതിയിലുള്ളതുമായ കൊക്കരണി എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു തീർത്ഥക്കുളവും ഇവിടെയുണ്ട്. ക്ഷേത്ര മതിൽക്കെട്ടിന് പുറത്ത് ക്ഷേത്രത്തിന്റെ മുൻഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന ആൽത്തറയ്ക്ക് ഇടതുഭാഗത്തായി മഹാലക്ഷ്മിയെ പ്രതിഷ്ഠിച്ചിരിക്കുന്നു. മഹാലക്ഷ്മിയുടെ മുൻഭാഗത്ത് തെല്ലുമാറി ശിവഭൂതഗണങ്ങളെയും പ്രതിഷ്ഠിച്ചിരിക്കുന്നു. ആൽത്തറയുടെ മുൻഭാഗത്തായി ഒരു ചെറിയ കുളം ഇവിടെയുണ്ട്. ഈ കുളത്തിലാണ് ഈ ക്ഷേത്രത്തിലെ പാത്രങ്ങൾ കഴുകാൻ ഉപയോഗിക്കുന്നത്.
അതുകൊണ്ട് തന്നെ ഈ കുളത്തെ പാത്രക്കുളം എന്ന പേരിൽ അറിയപ്പെടുന്നു. ക്ഷേത്രത്തിലേക്ക് വരുന്ന വഴി ക്ഷേത്രത്തിന്റെ മുൻഭാഗത്തായി വലതുഭാഗത്ത് ഒരു വലിയ കുളം നമുക്കിവിടെ കാണാം. ഈ കുളത്തിലാണ് ഭഗവാന് ഉത്സവ സമയത്ത് ആറാട്ട് നടത്തുന്നത്. സർവ്വരോഗ ദുരിതങ്ങൾ അകറ്റുന്ന സാക്ഷാൽ മൃത്യുഞ്ജയനായ മഹാദേവനാണ് തിരുവെള്ളമാന്തുള്ളി വടക്കുന്നാഥൻ. തിരുവെള്ളമാന്തുള്ളി മഹാദേവനെ ദർശിച്ചാൽ തൃശ്ശൂർ വടക്കുന്നാഥനെ ദർശിച്ചാൽ ലഭിക്കുന്ന അതേ ഗുണഫലങ്ങൾ തന്നെയാണ് ഭക്തർക്ക് ലഭിക്കുന്നത് എന്നുള്ളതാണ് വിശ്വാസവും അനുഭവവും. മറ്റൂർ എന്ന ഗ്രാമപ്രദേശത്ത് ഒരു ചെറിയ കുന്നിന്റെ മുകളിലായാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഈ കുന്നുമുകളിൽ സാക്ഷാൽ വടക്കുന്നാഥനായ ഭഗവാൻ എങ്ങനെയാണ് ഇവിടെ കുടികൊണ്ടത്? ഇവിടെ എത്തുന്ന ഭക്തജനങ്ങൾക്ക് മഹാദേവൻ ഇത്രമാത്രം അനുഗ്രഹം ചൊരിയാൻ കാരണം എന്താണ്? ക്ഷേത്രത്തിന്റെ ഐതിഹ്യ കഥകളിലേക്ക്.
Kshetra Sannidhi.
ആദിശങ്കരന്റെ മാതാവായ ആര്യാംബ ദേവി മഹാദേവന്റെ പരമഭക്തിയായിരുന്നു. ആര്യാംബ ദേവി എല്ലാ തിങ്കളാഴ്ചകളിലും തിങ്കൾ ഭജനം നടത്തുകയും തിങ്കൾ വ്രതം അനുഷ്ഠിക്കുകയും ചെയ്തിരുന്നു. ഈ തിങ്കൾ വ്രതം ആര്യാംബ ദേവി തുടർന്നുകൊണ്ടേയിരുന്നു. എന്നാൽ പിന്നീട് പ്രായാധിക്യത്താൽ കാൽനട യാത്ര ചെയ്ത് വടക്കുന്നാഥ ക്ഷേത്രത്തിലെത്തി ദർശനം നടത്തുക എന്നുള്ളത് ആര്യാംബ ദേവിക്ക് വളരെ ബുദ്ധിമുട്ടായി തീർന്നു. അങ്ങനെയിരിക്കെ ഒരു ദിവസം ആര്യാംബ ദേവി തിങ്കൾ വ്രതമെടുത്ത് മഹാദേവനെ ഭജിച്ചുകൊണ്ടിരുന്ന സമയം പ്രായാധിക്യത്താൽ തനിക്കിനി തൃശ്ശൂർ വടക്കുന്നാഥ ക്ഷേത്രത്തിലെത്തി ദർശനം നടത്താനാവില്ലല്ലോ എന്നോർത്ത് വളരെ വിഷമത്തോടെ കിടന്നുറങ്ങി. ഉറക്കത്തിൽ സാക്ഷാൽ മഹാദേവൻ പ്രത്യക്ഷപ്പെട്ട് ആര്യാംബ ദേവിക്ക് ഒരു അരുൾപ്പാട് നൽകി. കാലടിയിൽ നിന്ന് ഒന്നര വിനാഴിക വടക്ക് പടിഞ്ഞാറ് മാറി മറ്റൂർ എന്ന കുന്നിൻ മുകളിൽ ഇനി മുതൽ തൻ്റെ സാന്നിധ്യമുണ്ടാകുമെന്നും അവിടെ തൻ്റെ സാന്നിധ്യമുള്ള സ്ഥലത്ത് ഒരു വെള്ളമാനിനെ കാണാമെന്നും ഇനി മുതൽ എന്നെ അവിടെ വന്ന് ദർശിച്ചാൽ മതിയാകുമെന്നും അരുൾ ചെയ്ത് മഹാദേവൻ സ്വപ്നത്തിൽ നിന്നും മറഞ്ഞു. സ്വപ്ന ദർശനം ലഭിച്ച ആര്യാംബദേവി പെട്ടെന്ന് ഉണർന്ന് തൻ്റെ കുത്തുവിളക്ക് തെളിയിച്ച് മറ്റൂർ കുന്ന് ലക്ഷ്യമാക്കി നടന്നു. മറ്റൂർ കുന്നിൻ്റെ താഴെ എത്തിയ ആര്യാംബദേവി കുന്നിൻ മുകളിൽ നിന്നും ശംഖുനാദവും ഡമരു ശബ്ദവും കേട്ടു. ശബ്ദം കേട്ട ദിക്ക് ലക്ഷ്യമാക്കി കുന്നിൻ മുകളിലേക്ക് നടന്ന ആര്യാംബദേവിയുടെ മുന്നിൽ ഒരു വെള്ളമാൻ പ്രത്യക്ഷപ്പെട്ടു. ആ വെള്ളമാനെ പിന്തുടർന്ന് ആര്യാംബദേവി കുന്നിൻ മുകളിലെത്തി. കുന്നിൻ മുകളിലെത്തിയ ആര്യാംബദേവി തൃശൂലമേന്തിയ ഒരു നിഴൽ രൂപം അവിടെ കാണുകയും ആ നിഴൽ രൂപം പെട്ടെന്ന് അപ്രത്യക്ഷമാകുന്നത് കാണുകയും ചെയ്തു. തന്നോടൊപ്പം കുന്നിൻ മുകളിലെത്തിയ വെള്ളമാൻ തുള്ളി മറിഞ്ഞ് കുന്നിൻ ചെരുവിൽ അപ്രത്യക്ഷമാകുന്നത് ആര്യാംബദേവി കണ്ടു. പിന്നീട് ഈ കുന്നിൻ മുകളിൽ ഒരു ക്ഷേത്രം രൂപാന്തരപ്പെടുകയായിരുന്നു. മഹാദേവൻ ആര്യാംബദേവിക്ക് സ്വപ്ന ദർശനത്തിൽ അരുൾപ്പാട് നൽകിയതുപോലെ സംഭവിച്ചതിനാലും വെള്ളമാന്റെ രൂപത്തിൽ വടക്കുന്നാഥനായ മഹാദേവൻ തന്റെ സാന്നിധ്യം അറിയിച്ചതിനാലും ഈ ക്ഷേത്രം പിന്നീട് തിരുവെള്ളമാൻതുള്ളി വടക്കുന്നാഥ ക്ഷേത്രം എന്ന പേരിൽ അറിയപ്പെട്ടു. വെള്ളമാൻ തുള്ളിച്ചാടിയ ഈ കുന്നിൻ മുകളിൽ മാനിന്റെ കുളമ്പ് പതിച്ച ഭാഗത്ത് കുളമ്പാകൃതിയിൽ ഒരു കുളം രൂപപ്പെട്ടു. ആ കുളമാണ് ക്ഷേത്രത്തിന്റെ മതിൽക്കെട്ടിന് പുറത്ത് വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് കൊക്കരണി എന്ന തീർത്ഥക്കുളമായി ഇന്ന് നിലകൊള്ളുന്നത്. ശ്രീശങ്കരാചാര്യരുടെ മാതാവിനു വേണ്ടി സൃഷ്ടിക്കപ്പെട്ടതാണ് തിരുവെള്ളമാന്തുള്ളി വടക്കുന്നാഥ ക്ഷേത്രം.
മറ്റൂരെന്ന ഈ ഗ്രാമത്തിൽ ഈ കുന്നിൻ മുകളിൽ സാക്ഷാൽ പരമേശ്വരനായ തൃശ്ശൂർ വടക്കുന്നാഥൻ ഇവിടെ കുടികൊണ്ട് തന്റെ ഭക്തജനങ്ങൾക്ക് സമ്പൽ സമൃദ്ധിയും സർവ്വ ഐശ്വര്യങ്ങളും അനുഗ്രഹ ആശീസ്സുകളും നൽകി ഇവിടെ വാണരുളുന്നു.
എല്ലാ ശനിയാഴ്ച മുടങ്ങാതെ മഹാദേവനെ ഞങ്ങൾ കാണാൻ വരുന്നുണ്ട്. പറ്റുന്ന തിങ്കളാഴ്ച ദിവസവും വരാറുണ്ട് ഞങ്ങൾ എല്ലാവരും. എല്ലാ മഹാദേവൻ്റെ അനുഗ്രഹമായിട്ട് തന്നെ ഞങ്ങൾ കണക്കാക്കുന്നുള്ളൂ. ഇന്ന് വരെയുള്ള എല്ലാ ഞ ഭാഗ്യങ്ങൾക്കും എല്ലാ അനുഗ്രഹങ്ങൾക്കും മഹാദേവൻ തന്നെ ഞങ്ങൾക്ക് കൂടെ എപ്പോഴും എപ്പോഴും കൂടെ തന്നെ ഉണ്ട്. ഇനിയും കൂടെ തന്നെ ഉണ്ടാവും എന്നുള്ള നല്ല വിശ്വാസം ഞങ്ങൾക്കുണ്ട്.
മഹാദേവൻ്റെ അനുഗ്രഹം കൊണ്ട് ഞങ്ങൾക്ക് എൻ്റെ മകൾക്ക് ഏഴ് വർഷ വർഷങ്ങൾക്ക് മുമ്പ് ഒരു കുഞ്ഞുവാവ ഉണ്ടായിട്ടുണ്ട്. അത് തന്നെയാണ് ഞങ്ങൾക്ക് മഹാദേവൻ്റെ ഏറ്റവും വലിയ അനുഗ്രഹം.
ക്ഷേത്രത്തെക്കുറിച്ചുള്ള പുരാണങ്ങളും ഐതിഹ്യങ്ങളും കേട്ടറിഞ്ഞാണ് ഞാൻ ഇവിടേക്ക് ഇന്ന് ആദ്യമായിട്ട് എത്തുന്നത്. ഇവിടുത്തെ പ്രധാന വഴിപാട് വിവാഹം നടക്കാത്തവർക്ക് സ്വയംവര പുഷ്പാഞ്ജലി, അത് പന്ത്രണ്ട് ദിവസം, പന്ത്രണ്ട് തിങ്കളാഴ്ച വ്രതവും അതോടൊപ്പം വെള്ളനേദ്യവും സ്വയംവര പുഷ്പാഞ്ജലിയുമാണ് ഇവിടുത്തെ പ്രധാന വഴിപാട് വിവാഹം നടക്കാൻ ആഗ്രഹിക്കുന്നവർക്ക്. ഞാനിവിടെ വന്ന് തൊഴുതു. എൻ്റെ വിഷമങ്ങളും എൻ്റെ എന്താ പറയുക എൻ്റെ പ്രാർത്ഥനകളെല്ലാം ഭഗവാനിൽ അർപ്പിച്ചു. ഇനിയെല്ലാം ഭഗവാൻ അനുഗ്രഹിക്കുമെന്ന് തന്നെയാണ് വിശ്വാസം.
ഞാൻ പതിവായിട്ട് എല്ലാ ശനിയാഴ്ചകളിലും ഈ ഭഗവാനെ ഒന്ന് തൊഴാറുണ്ട്. അതിൻ്റെ കാരണം എന്ന് പറയുന്നത് എൻ്റെ സുഹൃത്തും എൻ്റെ വഴികാട്ടിയും ആയ പ്രശസ്ത ജ്യോത്സ്യൻ സുനിൽ അയക്കുളത്ത്, അന്ന് ഞാൻ ശരിക്കും പറഞ്ഞാൽ അന്ന് എൻ്റെ കർമ്മമണ്ഡലത്തിൽ എൻ്റെ ജോലി സ്ഥലത്ത് വളരെ പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്തുകൊണ്ടിരുന്നൊരു സമയത്താണ് സുനിൽ ഇത് പറയുകയും ഒരു ഏഴ് ശനിയാഴ്ച ഭഗവാനെ ഒന്ന് തൊഴാൻ പറയുകയും അതനുസരിച്ച് ഞാൻ ഏഴ് ശനിയാഴ്ച ഭഗവാനെ ഒന്ന് തൊഴുകയും അതിനുശേഷം എൻ്റെ സ്ഥാപനത്തിൽ ഏറ്റവും നല്ലൊരു പോസ്റ്റിൽ ഇരുന്ന് പത്തിരുപത് വർഷം എനിക്ക് ജോലി ചെയ്യാനായിട്ടുള്ള അവസരം ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് മാത്രം കിട്ടിയതാണെന്ന് മാത്രം നിങ്ങളോട് പങ്കുവെച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നമസ്കാരം.
എനിക്ക് നല്ല ഒരു അനുഭവമാണ് എൻ്റെ ജീവിതത്തിലുണ്ടായിട്ടുള്ളത്. ഞാൻ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിലായിരുന്നു, അതിന് റിട്ടയർഡായതാണ്. അപ്പോൾ എൻ്റെ ജോലി സംബന്ധമായും എൻ്റെ മകളുടെ വിദ്യാഭ്യാസ സംബന്ധമായും എല്ലാ ഐശ്വര്യങ്ങളാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്. പിന്നെ ഉള്ള ഒരു അനുഗ്രഹം മോളുടെ വിവാഹം ആണ് അടുത്ത ആഴ്ചയിൽ. അപ്പോൾ ആ മോളുടെ വിവാഹത്തിൽ നടക്കാനായിട്ട് ഞാൻ ഒരുപാട് വഴിപാടുകൾ നടത്തിയിട്ടുണ്ട്. അത് എല്ലാ കാര്യങ്ങളും നല്ല ഐശ്വര്യത്തോടു കൂടിയാണ് ഈ തിരുവള്ളാന്തുള്ളി അമ്പലത്തിൽ നമ്മൾ ദർശനം നടത്തിയാൽ നമുക്ക് ഫാമിലിക്ക് കിട്ടുന്നത് എല്ലാ രീതിയിലുള്ള ഐശ്വര്യങ്ങളും എനിക്ക് കിട്ടിയിട്ടുണ്ട്.
ഞാനിവിടുത്തെ കഴകമാണ്. ആദിശങ്കരൻ്റെ മാതാവിന് ദർശനം കൊടുത്ത അമ്പലമാണ് തിരുവെള്ളമാന്തുള്ളി വടക്കുന്നാഥ ക്ഷേത്രം. ഇവിടുത്തെ പ്രധാന വഴിപാട് മൃത്യുഞ്ജയ ഹോമം, രുദ്രധാര, പ്രദോഷ പൂജ, അങ്ങനെ എല്ലാവിധ വഴിപാടുകളും ഇവിടെയുണ്ട്. ദൂരെ നിന്നൊക്കെ ഓരോ ഭക്തന്മാർ ഇവിടെ എത്തിച്ചേരുന്നതാണ്. കൂടാതെ നമ്മൾ എന്താഗ്രഹം മനസ്സിൽ വിചാരിച്ചോ അതൊക്കെ നമുക്ക് സാധിച്ചു തരുകയും എല്ലാ കാര്യങ്ങളും ഭക്തി ഭക്തിപൂർവ്വം ഇവിടെ ആചരിക്കുകയും എല്ലാം ചെയ്യുന്ന ഒരു അമ്പലമാണ് ഈ തിരുവെള്ളമാന്തുള്ളി വടക്കുന്നാഥ ക്ഷേത്രം.
തൻ്റെ പ്രിയ ഭക്തയായ ആര്യാംബ ദേവിയെ കാണുന്നതിനും അവരുടെ പ്രാർത്ഥന കേൾക്കുന്നതിനും വടക്കുനാഥൻ സൃഷ്ടിച്ചെടുത്ത് കുടികൊണ്ട പുണ്യക്ഷേത്രഭൂമിയാണിത്. അതുകൊണ്ട് തന്നെ ഈ ക്ഷേത്ര ദർശനത്തിന് എത്തുന്ന ഭക്തർ ആര്യാംബ ദേവിയെ സ്മരിക്കുകയും ക്ഷേത്ര ദർശന കവാടത്തിന്റെ വലതുവശത്തുള്ള ആര്യാംബ ദേവിയെ ആവാഹിച്ച നിലവിളക്കിനു മുൻപിൽ തൊഴുത് പ്രാർത്ഥിച്ച ശേഷം മാത്രമേ മഹാദേവ ദർശനം നടത്താൻ പാടുള്ളൂ എന്ന് ദേവപ്രശ്നത്തിൽ തെളിഞ്ഞിട്ടുള്ളതാണ്.
Kshetra Sannidhi.
വർഷങ്ങൾക്ക് മുമ്പ് ചെമ്പകശ്ശേരി രാജാവ് അത്താഴപൂജയ്ക്ക് ശേഷം ഈ ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നു. അത്താഴപൂജ കഴിഞ്ഞിരുന്നതിനാൽ ക്ഷേത്ര ശ്രീകോവിൽ നടയടച്ച് ക്ഷേത്ര ജീവനക്കാർ പോയിരുന്നു. എന്നാൽ രാജാവ് വന്നതറിഞ്ഞ് പേടിച്ച ക്ഷേത്ര ജീവനക്കാർ ക്ഷേത്രനട വീണ്ടും തുറക്കുകയും തൃപ്പുക എന്ന പൂജ നടത്തുകയും ചെയ്തു. ഇതറിഞ്ഞ രാജാവ് വിഷമിക്കുകയും മഹാദേവനോട് ക്ഷമാപൂർവം പ്രാർത്ഥിച്ച് പ്രായശ്ചിത്തം എന്ന നിലയിൽ ക്ഷേത്രത്തിന്റെ മറ്റ് ആവശ്യങ്ങൾക്കായി കുറച്ച് നെൽപ്പാടങ്ങൾ ക്ഷേത്രത്തിലേക്ക് ദാനമായി നൽകുകയും ചെയ്തു. ആ നെൽപ്പാടങ്ങൾ ഇന്ന് ചെമ്പിശ്ശേരി പാടം എന്ന പേരിൽ അറിയപ്പെടും. ഇന്നും ഈ ക്ഷേത്രത്തിൽ അത്താഴപൂജയ്ക്ക് ശേഷം തൃപ്പുക എന്ന പൂജ നടത്തി വരുന്നു.
നമഃശിവായ. തിരുവള്ളംതുള്ളി വടക്കുംനാഥ ക്ഷേത്രം മറ്റൂര്. ഞാൻ വാസുദേവ് ശർമ്മ, ഇവിടുത്തെ മേൽശാന്തിയാണ്. ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വഴിപാട് മൃത്യുഞ്ജയ ഹോമമാണ്. ഇവിടെ മഹാമൃത്യുഞ്ജയ ഹോമമൊക്കെ സ്ഥിരമുള്ളതാണ്. ഇവിടെ മിക്കവാറും ദിവസമുണ്ട് ഇവിടെ മൃത്യുഞ്ജയ ഹോമം. എറണാകുളത്തുനിന്നും ഇവിടെ മൃത്യുഞ്ജയ ഹോമം വെച്ചാൽ ജയലളിതയാണ് നടത്തിയത്. അന്ന് എല്ലാ കാര്യവും ആളൊക്കിയത്. പിന്നെ ആരോ എനിക്കറിയാത്ത കാര്യങ്ങളൊക്കെ രക്ഷപ്പെട്ട പലവട്ടം ഇവിടെ അദ്ദേഹത്തിൻ്റെ പേരിൽ നമ്മുടെ ഇപ്പോഴത്തെ പ്രധാനമന്ത്രിയുടെ പേരിൽ സ്ഥിരമായിട്ട് മൃത്യുഞ്ജയ ഹോമം ഉണ്ടായിരുന്നു. അവിടെ എറണാകുളത്ത് നിന്ന് ഒത്തിരി പേര് ഇവിടെ വന്ന് കഴിയാറുണ്ട്. നാനാ നേരത്തെ ബുക്കിങ്ങാണ് ഇവിടെയൊക്കെ. ആ മിക്ക ഒരു രണ്ട് മൂന്ന് വർഷം മുമ്പ് സ്ഥിരം മൃത്യുഞ്ജയ ഹോമം ഉണ്ടായിരുന്നു അവിടെ. ഇപ്പോൾ കുറച്ചായിട്ട് ഞാൻ ഇപ്പോൾ വന്നിട്ടില്ല. ഇപ്പം രണ്ടാമത് ഇപ്പോൾ വീണ്ടും പഴയ പോലെ തന്നെ ആയി തുടങ്ങിയിട്ടുണ്ട്. മൃത്യുഞ്ജയ ഹോമം വളരെ വിശേഷമാണ് ഇവിടെ. ഒപ്പം തന്നെ എല്ലാ ശിവക്ഷേത്രങ്ങളിലും ഉള്ള പോലെ ഇവിടെയും പ്രദോഷം വളരെ ഗംഭീരമാണ്. പ്രദോഷ പൂജ എന്ന് പറഞ്ഞാൽ അതിന് പ്രദോഷം വ്രതം കൊടുത്തവരും അന്ന് വൈകുന്നേരം സന്ധ്യ സമയത്ത് മൂവന്തിക്ക് ഒത്തിരി പേര് പ്രദോഷം എടുത്തു വരുന്ന എല്ലാ ജോലി കിട്ടാനും അതുപോലെ തന്നെ ഉദ്യോഗ കയറ്റം കിട്ടാനും ആഗ്രഹ സ്ഥാപനത്തിനായിട്ട് ഏറ്റവും വിശേഷ ദിവസമാണ് അന്ന്. ഭഗവാൻ ഏറ്റവും സന്തോഷിക്കുന്ന ദിവസമാണ് അന്ന്. ഭഗവാന്റെ എന്ത് കാര്യം പറഞ്ഞാലും ക്ഷിപ്രം അപ്പം സാധിക്കുന്ന പറയുക. അതേപോലെ തന്നെ ഇവിടെ അത് വളരെ വിശേഷമാണ്. പാർവതി പിന്നിൽ വളരെ ശക്തിയായിട്ടുണ്ട്. അപ്പോൾ പാർവതി എപ്പോഴും ഭഗവാൻ ധ്യാനത്തിലാണല്ലോ. പാർവതിക്ക് വെളുത്ത പൂവായിട്ട് തുമ്പപ്പൂവോ മുല്ലപ്പൂവായിട്ട് ഇവിടെ പ്രദക്ഷിണം വെച്ച് നേരിട്ട് ഭഗവാന്റെ മുമ്പിൽ സാഷ്ടാംഗം നമസ്കരിക്കുകയാണെങ്കിൽ ഒരു സംശയമില്ല, വിവാഹാദി കാര്യങ്ങൾക്ക് ക്ഷിപ്രം പെട്ടെന്ന് നടക്കും. ഇവിടെ നേരിട്ട് അനുഭവമുള്ള ഒത്തിരി പേര് ഇവിടെയുണ്ട്. അതുപോലെ തന്നെ ഇവിടുത്തെ ഏറ്റവും വിശേഷം ഒരു ദിവസത്തെ പൂജയിൽ ഏറ്റവും വിശേഷം എന്നുള്ളത് രാവിലെ രണ്ട് പൂജയുണ്ട്, എതിർത്ത പൂജയുണ്ട്, അത് കഴിഞ്ഞ് ഉച്ച പൂജയുണ്ട്, വൈകുന്നേരം അതുപോലെ പന്തിരണ്ട് പൂജ ഇതുണ്ട്, അത്താഴ പൂജയുണ്ട്. അത് കഴിഞ്ഞിട്ട് നടക്കുന്ന ഒരു വിശേഷ ചടങ്ങുണ്ട്. പല മഹാദേവക്ഷേത്രം മാത്രമേ ഉള്ളൂ, അത് ഇവിടെയുണ്ട്. തൃപ്പുക എന്ന് പറയും. ആ തൃപ്പുക തൊഴുത് കഴിഞ്ഞാൽ ഒരു ദിവസത്തെ പൂജ മുഴുവൻ തൊഴുത ഫലമാണ് ആൾക്ക് കിട്ടാന്നാണ് സങ്കല്പം. അതുകൊണ്ട് തന്നെ ഒത്തിരി പേര് പല ദൂരത്ത് നിന്ന് തൃപ്പുക തൊഴാൻ കാത്തിക്കാറുണ്ട്. ഇതൊക്കെയാണ് ഇത് ഏറ്റവും വിശേഷം. ഇവിടെ നേരെ വന്ന് കണ്ടു കഴിഞ്ഞാൽ നടക്കാത്തൊരു കാര്യം എൻ്റെ അനുഭവത്തിലില്ല. ഞാൻ തന്നെ പ്രത്യക്ഷമാണ് അതിൽ ഒരുപാട് അനുഭവം എനിക്കുണ്ടായിട്ടുണ്ട്. ആ ഞാൻ കഴിഞ്ഞ ഫെബ്രുവരിയിൽ സുഖമില്ലാണ്ട് ഹോസ്പിറ്റലിൽ പോയിട്ട് വന്നു. ഇവിടുന്ന് പോയത് ബൈക്കിനൊക്കെയാണ്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് പ്രശ്നം മനസ്സിലാവണത്. എനിക്ക് ഇടയ്ക്ക് ഇങ്ങനെ കംപ്ലീറ്റ് ഓഫ് ആവണ പരിപാടിയുണ്ട്. എന്താണെന്നറിയാൻ വേണ്ടി പോയതാണ്. ആദ്യമൊക്കെ വല്ലപ്പോഴും കൂടി അടുത്തടുത്ത് വന്നു. അപ്പോൾ ചെക്ക് ചെയ്യാൻ വേണ്ടി ലിസി ഹോസ്പിറ്റലിൽ പോയി ചെക്ക് ചെയ്തപ്പോൾ എന്നോടൊന്നും പോകാൻ പറ്റില്ല, അവിടെ കിടക്കണമെന്ന് പറഞ്ഞു. എനിക്ക് ആദ്യം എന്താണെന്ന് മനസ്സിലായില്ല. പിന്നെ ഡോക്ടേഴ്സ് വന്ന് പിറ്റേ ദിവസം ചെക്ക് ചെയ്തപ്പോൾ ബ്ലഡ് വളരെ കുറവാണ്. തലേ ദിവസം ആറിനായിരുന്നു, പിറ്റേ ദിവസം നാലായി, രണ്ട് പോയിൻറ്റ് ഒറ്റ ദിവസം കൊണ്ട് കുറഞ്ഞു. അതുകൊണ്ട് നിങ്ങൾക്ക് ഇവിടെ പറ്റില്ല, ഇതെന്തോ ബ്ലഡ് ക്യാൻസറിൻ്റെ വകഭേദമാണ്, ഒരു ദിവസം രണ്ട് പോയിൻറ്റ് കുറയാനായിട്ട് മെഡിക്കൽ ഹിസ്റ്ററി മാത്രമേ ചെക്ക് ചെയ്യേണ്ട ആവശ്യമില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞു. ഇനിയിപ്പോൾ നോക്കാൻ തിരുവനന്തപുരത്തേക്ക് റെഫർ ചെയ്ത് തന്നെ. ഞാൻ പറഞ്ഞത് കൺഫേം ചെയ്തിട്ടേ അങ്ങോട്ട് പോകുള്ളൂ, കാരണം എൻ്റെ കാശില്ല. അവിടെ പോകണമെങ്കിൽ തന്നെ ആംബുലൻസിന് തന്നെ ഒരു ലക്ഷം വരെ പോകും, ഡോക്ടർ ലൈവായിട്ട് വരണം. അതുകൊണ്ട് ഞാൻ തീരുമാനിച്ചു വേണ്ട അവിടെ ചെക്ക് ചെയ്യാൻ തീരുമാനിച്ചു. അപ്പോൾ അവിടെ ചെക്ക് ചെയ്യാൻ സൗകര്യമില്ല. ബാംഗ്ലൂർ പോയിട്ട് ചെക്ക് ചെയ്ത് റിസൾട്ട് റിസൾട്ട് നോക്കുമ്പോൾ ഒന്നുമില്ല. അതിന് പ്രധാന കാരണം ഉണ്ടായത് ഞാൻ എനിക്കറിയാമായിരുന്നു. കാരണം ഈ ഡോക്ടർമാർ പറയണത് എത്രത്തോളം എനിക്ക് പറയാൻ പറ്റില്ല, ശരിയായിരിക്കാം. പക്ഷേ എനിക്ക് ഡൗട്ട് ഉണ്ടായിരുന്നു. ഞാൻ ശരിക്കും ഇവിടെ ഈ അമ്പലത്തിൽ ഏഴ് കൊല്ലം മുമ്പ് പൂജ കഴിച്ചിട്ടില്ല. ഏഴ് കൊല്ലത്തിനിടയിൽ ഞാൻ ഇങ്ങനെ ഒരു മൂവായിരത്തോളം മൃത്യുഞ്ജയ ഹോമം കഴിച്ചിട്ടുണ്ടാവും. അങ്ങനെ കഴിച്ച് എനിക്കെന്ത് വരാമെന്ന് ഒരു ധൈര്യം എനിക്കുള്ളിലുണ്ടായിരുന്നു. അങ്ങനെ ശരിക്കും ഭഗവാൻ വിചാരിച്ചത് ഇരുന്ന അവിടെ പിറ്റേ ദിവസം ടെസ്റ്റ് റിസൾട്ട് എനിക്ക് യാതൊരു കുഴപ്പമില്ല. പിറ്റേന്ന് ബ്ലഡ് കയറ്റി രണ്ടാം ദിവസം പോകുന്നത് ഞാൻ.
Kshetra Sannidhi.
Thiruvellamanthulli Vadakkunnatha ക്ഷേത്രത്തിലെ ഉത്സവം കുംഭമാസത്തിലെ ഉത്രട്ടാതി നാളിൽ കൊടിയേറി തിരുവാതിര നാളിൽ ആറാട്ടോടെ അവസാനിക്കുന്നു. എട്ട് ദിവസം നീണ്ടു നിൽക്കുന്ന വൻപിച്ച ഉത്സവമാണ് ഇവിടെ നടത്തി വരുന്നത്. നാടിന്റെ നാനാഭാഗത്തു നിന്നും നിരവധി ഭക്തജനങ്ങളാണ് ഉത്സവ സമയത്ത് ഈ ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്നത്.
മണ്ഡല മകരവിളക്ക് കാലത്താണ് ഭക്തജനങ്ങൾ കൂടുതൽ വരുന്നത്. അത് അതോടൊപ്പം തന്നെ ഈ ശങ്കരാചാര്യരുമായിട്ട് ബന്ധപ്പെട്ട ശങ്കരോത്സവവുമായിട്ട് ബന്ധപ്പെട്ടും വളരെയധികം ഭക്തജനങ്ങൾ ഇവിടെ വരാറുണ്ട്. അതുപോലെ തന്നെ പ്രശസ്തരായ ചലച്ചിത്ര താരങ്ങൾ മുതലായവർ ഇവിടെ എത്തി പൂജ കഴിക്കാറുണ്ട്. ആ അങ്ങനെ നമ്മൾ ഒരു കോടി മുപ്പത് ലക്ഷം രൂപ ചെലവാക്കി ഇതിൻ്റെ വലിയമ്പലം ഒഴിച്ചുള്ള നിർമ്മാണം പൂർത്തീകരിച്ചിരിക്കുകയാണ്. ഇനി തന്ത്രികളുടെ നിർദ്ദേശപ്രകാരം ഇനി ഒരു നവീകരണ കലശമാണ് നടത്തേണ്ടത്. അത് അടുത്ത വർഷം ഏപ്രിൽ മാസത്തിലേക്കാണ് ഇപ്പോൾ അദ്ദേഹം നിർദ്ദേശിച്ചിരിക്കുന്നത്. അതിന് ഏകദേശം മുപ്പത്തഞ്ച് ലക്ഷം രൂപയോളം ചെലവ് വരുമെന്നാണ് ഒരു ഒരു ഏകദേശ കണക്ക് പറഞ്ഞിരിക്കുന്നത്. അത് വെച്ച് നോക്കുമ്പോൾ ഭക്തജനങ്ങളുടെ സഹായ സഹകരണങ്ങളും വഴിപാടും ഇനിയും ഉണ്ടെങ്കിൽ മാത്രമേ ഈ ക്ഷേത്രത്തിൻ്റെ ഈ ഇതുവരെയുള്ള പുനരുദ്ധാരണ പുനർനിർമ്മാണ പരിപാടികൾ ഒരു ഒരു പൂർണ്ണ രൂപത്തിലെത്താൻ കഴിയുള്ളൂ. അതിനുശേഷം മാത്രമേ നമുക്ക് വലിയമ്പലത്തിൻ്റെ നിർമ്മാണത്തിലേക്ക് കടക്കാൻ കഴിയുള്ളൂ. അപ്പോൾ ഈ ക്ഷേത്രത്തിൻ്റെ നവീകരണത്തിന് വേണ്ടി വേണ്ടി സഹായിച്ച എല്ലാ ഭക്തജനങ്ങളും വീണ്ടും ഈ നവീകരണ കലശത്തിന് വേണ്ടി കൂടെ ഉള്ള സഹായ സഹകരണങ്ങളും വഴിപാടുകളും നൽകണമെന്ന് ഈ അവസരത്തിൽ ഭക്തജനങ്ങളെ അറിയിക്കുകയാണ്.
ആര്യാംബ ദേവിയുടെ സ്മൃതി മണ്ഡപം ക്ഷേത്രം മതിൽക്കകത്ത് പണിയണം. അതിനുള്ളൊരു ഭാരിച്ച ഉത്തരവാദിത്തമാണ് ഞങ്ങളുടെ കയ്യിലിരിക്കുന്നത്. അതിനുള്ള സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ക്ഷേത്ര വലിയമ്പലവും ബലിക്കൽ പുരയും ഈ പഴമ നിലനിർത്തിക്കൊണ്ട് പുതുക്കി പണിയണമെന്നുണ്ട്. അതിനും ഒരു ഭാരിച്ച ഉത്തര സാമ്പത്തിക ബുദ്ധിമുട്ടുകളാണ്. അപ്പോൾ എല്ലാവിധ സാമ്പത്തിക സഹായങ്ങളും ഭക്തജനങ്ങളിൽ നിന്നും ഉണ്ടാവണമെന്ന് ക്ഷേത്ര ട്രസ്റ്റിന് വേണ്ടി അഭ്യർത്ഥിക്കുന്നു.
തൻ്റെ ഭക്തരുടെ കഷ്ടതകൾ കണ്ടാൽ മനം നിറഞ്ഞ അനുഗ്രഹം ചൊരിയുന്ന തിരുവെള്ളമാന്തുള്ളി വടക്കുന്നാഥന്റെയും വിഘ്നങ്ങൾ തച്ചുടയ്ക്കുന്ന വിഘ്നേശ്വരന്റെയും ശനിദോഷ നിവാരകനായ ശാസ്താവിന്റെയും സമ്പൽ സമൃദ്ധിയും സർവ്വ ഐശ്വര്യങ്ങളും വാരിക്കോരി തരുന്ന മഹാലക്ഷ്മിയുടെയും മഹാദേവന്റെ സംരക്ഷകരായി വാണരുളുന്ന ഭൂതഗണങ്ങളുടെയും അനുഗ്രഹവും വാങ്ങി Kshetra Sannidhi ഇവിടെ നിന്നും യാത്ര തുടരുന്നു. നിലവിളക്ക് മൾട്ടി സോട്ടക്സ് റൈസ് ക്ഷേത്രസന്നിധിയുടെ അടുത്ത വിശേഷങ്ങളുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
ക്ഷേത്രസന്നിധിയിലമരുന്ന ഭഗവാനും ഭഗവതിയും സദാസമയവും അനുഗ്രഹം ചൊരിയുന്ന, സദാസമയവും അനുഗ്രഹം ചൊരിയുന്ന Kshetra Sannidhi.